വൈകുന്നേരം ആയപ്പോൾ അമ്പലത്തിൽ പോകാൻ വേണ്ടി ഒന്ന് റെഡിയായിട്ട് ഇറങ്ങിയതാട്ടോ. കറക്റ്റ് സമയപ്പം തന്നെ മഴ പൊടിക്കാൻ തുടങ്ങി. ബട്ട് ഒരുങ്ങി ഇറങ്ങിയതല്ലേ, ഒരുപാട് നാളായിരുന്നു പുറത്തൊക്കെ പോയിട്ട്. അപ്പം പിന്നെ ഒന്ന് പോയിട്ട് വരാമെന്ന് തന്നെ വിചാരിച്ചു കേട്ടോ. നമ്മുടെ കൊ- തൊമ്മൻകുത്ത് വെള്ളച്ചാട്ടം ഇല്ലേ, അപ്പോൾ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തുള്ള അമ്പലത്തിലാണ് പോകുന്നത്. അതാകുമ്പോൾ അമ്പലത്തിലും പോകാം, വെള്ളച്ചാട്ടവും കാണാം, പിന്നെ ഒന്ന് രണ്ട് ഷോർട്സും വീഡിയോയും ഫോട്ടോ ഒക്കെ എടുക്കാമല്ലോ അന്നും കരുതിയിട്ടാട്ടോ പോയത്. അഞ്ച് വർഷം മുമ്പാണ് വണ്ടിയിൽ നിന്നൊന്ന് വീണിട്ടുണ്ടായിരുന്നു. അനിയത്തിമാരുമായിട്ട് ത്രിപിളടിച്ച് പോയതാട്ടോ. ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് പിന്നെ എനിക്ക് ബോധം വന്നത്. എന്താ സംഭവിച്ചതെന്നൊന്നും എനിക്ക് ഓർമ്മയുണ്ടായിരുന്നില്ല. ബോധം വന്നപ്പോൾ എനിക്ക് രണ്ട് മൂന്ന് സ്റ്റിച്ചും പിന്നെ കാലിലാണെങ്കിൽ തൊലി ഫുൾ ഒരഞ്ഞു പോയിട്ട് നടക്കാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. ഒരു രണ്ട് മാസത്തോളം റെസ്റ്റായിരുന്നു. അപ്പോൾ അത്രയും ഭീകരമായ ഒരു വീഴ്ച ഉണ്ടായതുകൊണ്ട് പിന്നെ വണ്ടിയൊന്നും എടുത്തില്ല കേട്ടോ. അപ്പം പിന്നെ പപ്പാച്ചി പറഞ്ഞു, എന്നാലും എത്ര നാളെന്നും പറഞ്ഞാൽ പേടിച്ചിരിക്കുന്നത്, വണ്ടി എടുത്ത് ഓട്ടിച്ചോ, വീണാലും നമ്മൾ രണ്ടുപേരും അല്ലേ വീഴത്തോളം എന്നൊക്കെ പറഞ്ഞ് കുറച്ച് ആത്മവിശ്വാസം തന്നപ്പോൾ എന്നാൽ പിന്നെ എടുക്കാം. കാരണം റോഡ് നല്ല രീതിക്കാണ് കിടന്നത്, അധികം വണ്ടിയൊന്നും വരുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ടാട്ടോ വണ്ടി എടുത്തത്. ഇപ്പം ഞാൻ ഇത്രയും സ്റ്റോറി പറയാനുള്ള കാരണം നല്ല വഴിയായിരുന്നു കേട്ടോ, നല്ല വ്യൂ ആയിരുന്നു, നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പുറം ഇപ്പുറം ഇങ്ങനെ കാട് പിടിച്ച കണക്കാണ് കിടക്കുന്നെങ്കിൽ നല്ല രസമുണ്ടായിട്ട് കേട്ടോ. പിന്നെ നേരിട്ട് കാണുന്നതിൻ്റെ അത്ര ഭംഗി ഫോണിൽ കൂടെ വരത്തില്ലല്ലോ. അപ്പോൾ കുറച്ച് സ്റ്റോറിയും കൂടെ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തേക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിൻ്റെ അപ്പുറം ഇപ്പുറവും ഈട്ടിയോ തേക്കോ എന്തൊക്കെയാ കേട്ടോ നിൽക്കുന്നത്. അന്നേരം പപ്പച്ചി എനിക്കെല്ലാം പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. വീഡിയോ എടുത്ത് രണ്ട് ദിവസം കഴിഞ്ഞിട്ടാട്ടോ ഞാനിപ്പോൾ ഈ വോയിസ് കൊടുക്കുന്നത്. അന്നേരം മൈക്കൊക്കെ ആയിട്ടാണ് പോയത്. പക്ഷേ മഴ പെയ്യുന്ന കാരണം മൈക്കൊന്നും എടുക്കാൻ നിന്നില്ല. അപ്പോഴത്തേക്കുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോ ഒക്കെ എടുത്ത് അങ്ങ് പോയി കേട്ടോ. ഇപ്പം വീട്ടിൽ നിന്ന് ഓഡിയോ ചെയ്യുന്നതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള പുറത്ത് ഈ സൗണ്ടും വണ്ടി പോകുന്നതിൻ്റെയൊക്കെ സൗണ്ടും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോകളിലൊക്കെ അതൊക്കെ ശരിയാക്കാൻ ശ്രമിക്കാം. അപ്പം ദേ അമ്പലത്തിൻ്റെ അടുത്തെത്തി കേട്ടോ. ശിവൻ്റെ അമ്പലമായിരുന്നു. അപ്പം പിന്നെ അമ്പലത്തിൽ പോയിട്ട് നമുക്ക് അങ്ങോട്ട് വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തൊക്കെ പോകാമെന്ന് വിചാരിച്ച് അമ്പലത്തിൽ പോയി തൊഴുതിട്ട് വന്നു കേട്ടോ. തൊഴുതിട്ട് വന്നിട്ട് ഞങ്ങൾ നേരെ വെള്ളച്ചാട്ടം കാണാൻ പോയി. ദേ ഇതേ പപ്പാച്ചി എന്നെക്കാട്ടി മുമ്പേ നടന്നു പോകുന്നുണ്ട്. ശരിക്കും വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തല്ല കേട്ടോ പോയത്. ഇവിടുന്ന് ഒരു അഞ്ച് കിലോമീറ്ററും കൂടെ വേണം വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് പോകാൻ. കാരണം മഴയൊക്കെ പെയ്യുന്ന കാരണം പിന്നെ ഒരു ദിവസം കൊണ്ടുവന്ന് പപ്പാച്ചി പറഞ്ഞു. ഇതിനു മുമ്പ് ഞാനിവിടെ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ തുണി അലക്കാനൊക്കെ വന്നുകൊണ്ടിരുന്നത് ഇവിടെ ആയിരുന്നു. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അവിടെ ചുറ്റിനും പാറയാണ്. ഇപ്പം ആ, വെള്ളം കയറി കാരണം പാറയൊന്നും കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ തൊമ്മൻകുത്ത് വെള്ളച്ചാട്ടം എന്ന് പറയാൻ പറ്റില്ല, ഒരു പുഴ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് കുറച്ച് ആ, പപ്പാച്ചിയോട് ഷോർട്സും വീഡിയോ ഒക്കെ എടുത്തു തരാൻ പറഞ്ഞു കേട്ടോ. അപ്പം ദേ ഇങ്ങനെയൊക്കെ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഷോർട്സ് എടുക്കാൻ വേണ്ടി നോക്കിയപ്പോൾ ഉദ്ദേശിച്ച രീതിക്കൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാനതൊരു വോയിസ് ഒക്കെ കൊടുത്തിട്ട് ആ, അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റൊക്കെ ചെയ്തൊരു ഷോർട്സൊക്കെ കഴിഞ്ഞ ദിവസം ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കണ്ടവർക്കറിയാൻ പറ്റും. അവിടെ വെച്ച് ഞാൻ ഇതേ കണക്ക് കുഞ്ഞു വോയിസ് ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ആദ്യം പറഞ്ഞു തന്ന കാര്യങ്ങൾ തന്നെ ഞാൻ അവിടെ ഇരുന്ന് പറയുന്നത്. അത് പിന്നെ ഞാനങ്ങ് മ്യൂട്ട് ചെയ്ത് കളഞ്ഞെന്നേ ഉള്ളൂ കേട്ടോ. ആദ്യമായിട്ടാട്ടോ പുറത്ത് പോയിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടെന്ന് എനിക്കറിയാം. പിന്നെ അത്രയും കഷ്ടപ്പെട്ട് പോയി വീഡിയോ എടുത്തതല്ലേ, ഇടാതിരിക്കുന്നത് എങ്ങനെയാണെന്ന് ഓർത്തിട്ടാട്ടോ വീഡിയോ ഇടുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഞാനത് എടുക്കുന്ന സമയം കൊണ്ട് പപ്പാച്ചി അവിടെ നിന്ന് ചെരുപ്പ് കഴുകിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതിനുള്ള ക്യാപ്ഷൻ പപ്പാച്ചി തന്നെ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. വെള്ളം കണ്ടപ്പം പപ്പാച്ചി ഇതേ ചെരുപ്പ് കഴുകിക്കൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ മതിയെന്നും പറഞ്ഞിട്ട് പിന്നെ അധികം അങ്ങോട്ടൊന്നും ഇറങ്ങാനും എടുക്കാനും നിന്നില്ല. ഇതൊക്കെ ഞാൻ ഷോർട്സ് എടുക്കാൻ വേണ്ടിയിട്ടിട്ടേ കേട്ടോ. പക്ഷേ അതൊന്നും നടന്നിട്ടുണ്ടായിരുന്നില്ല.
പിന്നെ ഇങ്ങോട്ട് നടന്ന് വരുന്ന വഴിക്ക് ദേ അവിടെ കുറച്ച് ചെടിയുണ്ട് കേട്ടോ. പണ്ട് കുഞ്ഞിലെ എൻ്റെ വീട്ടിലുണ്ടായിരുന്നേ. കാരണം മതിലൊന്നും ഇല്ലായിരുന്ന സമയത്ത് മതിലിന് പകരം ഇങ്ങനെ വേലിയായിട്ട് വെക്കാൻ വേണ്ടിയിട്ട് നിർത്തിയിരുന്നായിരുന്നു കേട്ടോ.
അപ്പം ഞങ്ങൾ തിരിച്ചു പോവാണ് കേട്ടോ. കുഞ്ഞ് ഷൂട്ടിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്.
അതവിടെ വെച്ച് എൻ്റെ അടുത്ത വോയിസ് കേട്ടോ. അപ്പോൾ ഇതിൻ്റേതായിട്ടുള്ള പോരായ്മയും കാര്യം ഉണ്ടെന്നൊക്കെ എനിക്കറിയാം. അതൊക്കെ ഞാൻ പരിഹരിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. കാരണം ഇങ്ങനത്തെ കുറേ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിൽ നിന്നല്ലേ നല്ല നല്ലത് പഠിക്കാൻ പറ്റുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.